ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരങ്ങളാണ് ജാസ്മിൻ, സിജോ എന്നിവർ എല്ലാം തന്നെ. താരങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ഇപ്പോഴിതാ സിജോയുടെ വിവാഹമാണ് ജനുവരിയിൽ എന്ന് സിജോ തന്നെ തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ വിവാഹം അടുത്തതോടുകൂടി സിജോയിൻ്റെ വിവാഹ തിരക്കിലും വിവാഹ കാര്യങ്ങൾ എല്ലാം തന്നെയായി ഓടി നടക്കലുമാണ്. ഇപ്പോൾ സിജോയുടെ വിവാഹത്തിൻ്റെ ഭാഗമായി റിസോർട്ടിൽ വെച്ച് ബിഗ് ബോസ് താരങ്ങൾ എല്ലാം തന്നെ അണിനിരന്ന് ജാസ്മിനും മറ്റു ബിഗ് ബോസ് താരങ്ങൾ എല്ലാം തന്നെ പങ്കെടുത്ത് സിജോയുടെ ബാച്ചിലർ പാർട്ടിയുടെ പുത്തൻ വീഡിയോയാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്തായാലും സിജോയുടെ വിവാഹത്തിന് ആശംസകൾ നേർന്ന് നിരവധി ആരാധകരാണ് ഇതിനോടകം രംഗത്തെത്തുന്നത്. സായിയും ജാസ്മിനും അടക്കം ബിഗ് ബോസ് താരങ്ങൾ ഒന്നടങ്കം അണിനിരന്ന ഒരു പരിപാടി തന്നെയാണ് ഇന്ന് റിസോർട്ടിൽ വെച്ച് നടന്നത്. അതീവ ലുക്കിലുള്ള ജാസ്മിൻ്റെ എൻട്രിയും ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു.